ശാന്തിയുടെയും സമാധാനത്തിന്റെയും വേദിയാവേണ്ടിയിരുന്ന ഖത്തറിന്റെ മണ്ണിൽ ഒരാക്രമണം നടന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. എന്നാൽ ദോഹ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച സ്ഫോടനങ്ങളാണ് കഴിഞ്ഞ ദിവസം മധ്യസ്ഥ ചർച്ചകൾക്ക് വേദിയാകേണ്ടിയിരുന്ന ഖത്തറിന്റെ മണ്ണിൽ കാണാനായത്. ഇത് വെറും യാദൃശ്ചികമെന്ന് കരുതി തള്ളിക്കളയാനാവില്ല. എല്ലാം കരുതിക്കൂട്ടിയുള്ള നീക്കമാണെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകരും സമ്മതിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിനെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം. കനത്ത തിരിച്ചടി തന്നെയാണ് ഖത്തറിന് കിട്ടിയിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഖത്തറിൽ ഇസ്രയേൽ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. ഹമാസ് നേതാക്കളായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇസ്രയേലിന്റെ ഈ ആക്രമണം പുതിയ പ്രതിസന്ധിക്കാണ് തിരികൊളുത്തുന്നത്. ദോഹയിൽ ഹമാസിന്റെ കോമ്പൗണ്ടിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മാത്രം തീരുമാനമായിരുന്നുവെന്നും ഇതിൽ അമേരിക്കയ്ക്ക് ഒരു പങ്കും ഇല്ലെന്നുമാണ് ട്രംപ് പറയുന്നത്. അമേരിക്കയുടെ ഒരു പ്രധാന സഖ്യകക്ഷിയായി ഖത്തറിനെ കണക്കാക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ലക്ഷ്യങ്ങളെ ഈ ആക്രമണങ്ങൾ സഹായിക്കില്ലെന്നും ട്രംപ് പറയുന്നുണ്ട്. അതേസമയം ആക്രമണത്തിനായി ട്രംപ് പച്ചക്കൊടി കാണിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഈ ആരോപണങ്ങൾ നെതന്യാഹുവിന്റെ ഓഫീസ് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ മുഴുവൻ ഉത്തരവാദിത്വവും ഇസ്രയേൽ ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തെ ഖത്തർ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണം ഭീരുത്വമാണെന്നാണ് ഖത്തർ പറയുന്നത്. ഗാസയിലെ സംഘർഷത്തിന് മുമ്പ് തന്നെ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ചർച്ചകളിൽ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമായിരുന്നു ഖത്തർ. ഇത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ താളം തെറ്റിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഇസ്രയേലിന്റെ ഈ മുൻകരുതൽ ഖത്തറിന്റെ മധ്യസ്ഥ റോളിൽ വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടാക്കിയേക്കാം. ഈ ആക്രമണത്തിൽ ഏകദേശം പതിനഞ്ച് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പത്ത് തവണയെങ്കിലും ബോംബുകൾ വർഷിച്ചിട്ടുണ്ടാകും. ഹമാസിന്റെ ഉന്നത നേതാക്കളെയാണ് ഇസ്രയേൽ നോട്ടമിട്ടിരുന്നതെങ്കിലും അവർ രക്ഷപ്പെട്ടതായാണ് ഹമാസ് അറിയിച്ചത്. എന്നാൽ ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെയുള്ള ഹമാസ് അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ആക്രമണം നടന്നതായി അറിഞ്ഞ ഉടൻ തന്നെ ഖത്തർ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകാൻ താൻ സ്റ്റീവ് വിറ്റ്കോഫിനോട് പറഞ്ഞിരുന്നുവെങ്കിലും വൈകിയെന്നാണ് ട്രംപിന്റെ ന്യായീകരണം. സംഭവത്തിന് ശേഷം നെതന്യാഹുവുമായും ഖത്തർ നേതാക്കളുമായും ട്രംപ് സംസാരിച്ചിരുന്നു. ഖത്തറിന്റെ മണ്ണിൽ ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ലെന്ന് ട്രംപ് ഉറപ്പു നൽകുകയും ഇതിന് മറുപടിയായി നന്ദി അറിയിക്കുകയും തങ്ങൾക്ക് സമാധാനം വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ദോഹയിൽ നടന്നതുപോലെ എല്ലായിടങ്ങളിലും നടക്കുമെന്നും എല്ലാ അതിർത്തികളിലും കയറി ഇസ്രയേൽ ആക്രമിക്കുകയാണെന്നുമാണ് ഹൂത്തികൾ ചൂണ്ടിക്കാട്ടിയത്. ഇടപെടണമെങ്കിൽ ഇപ്പോൾ വേണമെന്നാണ് അറബ് രാഷ്ട്രങ്ങളോട് ഹൂത്തികൾ പറയുന്നത്. എന്തു തന്നെയായാലും ഈ സംഭവം സമാധാന ശ്രമങ്ങൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമോ അതോ കൂടുതൽ സംഘർഷങ്ങൾക്ക് ഇത് കാരണമാകുമോ എന്നതും കണ്ടറിയേണ്ടതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.